നമസ്കാരം രണ്ടായിരത്തി പതിമൂന്നിൽ കെക്യു എന്ന മലയാള സിനിമയിൽ നായകനായിക്കൊണ്ടാണ് അൻസൽ പോൾ സിനിമ അഭിനയത്തിലേക്ക് എത്തുന്നത് രണ്ടായിരത്തി പതിനഞ്ചിൽ സുസു സുധീപ് ആത്മീയം എന്ന സിനിമയിൽ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചു രണ്ടായിരത്തി പതിനാറിൽ റെമോ എന്ന സിനിമയിൽ ശ്രദ്ധേയമായ ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് ആൻസൺ പോൾ തമിഴ് സിനിമയിലും അരങ്ങേറി ഓഴം ആട് ട്യൂ എബ്രാഹിമിന്റെ സമൃതികൾ എന്നീ സിനിമകൾക്കുൾപ്പെടെ പത്തിലധികം മലയാള ചിത്രങ്ങളിലും അഞ്ചിലധികം തമിഴ് ചിത്രങ്ങളിലും ആൻസൺ പോൾ അഭിനയിച്ചിട്ടുണ്ട് സിനിമയോടുള്ള പ്രേമം കൊണ്ട് അഭിനയരംഗത്തേക്ക് എത്തിയ താരം സ്വപ്നങ്ങൾക്ക് പിന്നാലെ സഞ്ചരിക്കുന്നവർക്ക് എന്നും ഒരു ഊർജ്ജമാണ് കാരണം മരണത്തെ മുഖാമുഖം കണ്ട് വന്ന ആളാണ് ആൻസൺ മുപ്പത്താറുകാരനായ താരത്തിന്റെ ആദ്യ തമിഴ് സിനിമ റമോ ആയിരുന്നു ശിവകാർത്തികൻ നായകനായ സിനിമയിൽ വില്ലൻ വേഷത്തിലായിരുന്നു ആൻസൺ എത്തിയത് മലയാളികൾക്കും ആൻസൺ സുപരിചിതനാണ് രണ്ടായിരത്തി പതിനെട്ടിൽ തിയേറ്ററിൽ എത്തിയ മമ്മൂട്ടി ചിത്രമായിരുന്നു അബ്രാഹാമിന്റെ സന്തതികൾ ചിത്രത്തിൽ മമ്മൂട്ടിയുടെ അനിയന്റെ വേഷം ചെയ്തത് ആൻസൺ ആയിരുന്നു മലയാള സിനിമയിലെ പുത്തൻ താരോതരം എന്ന വിശേഷണമാണ് ആൻസൺ പോളിന് സിനിമാ പ്രേമികൾ നൽകിയിട്ടുള്ളത് നായകനായും വില്ലനായുമെല്ലാം ആൻസൺ പെർഫെക്റ്റ് ആണ് ആൻസൺ പോൾ എന്ന പേര് മലയാളികൾക്ക് സുപരിചിതമാകുമ്പോൾ തന്നെ മറ്റു ഇൻഡസ്ട്രികളും ഇദ്ദേഹത്തെ നോട്ടമിട്ട് കഴിഞ്ഞുവെന്നാണ് സത്യം ഏത് ഫ്രെയിമിലും നായകനായും വില്ലനായും ഉയർത്തി കാണിക്കാവുന്ന സ്റ്റാർ മെറ്റീരിയലാണ് ആൻസൺ പോൾ അതിയായ സിനിമാ മോഹമാണ് അസുഖത്തെ പോലും അതിജീവിക്കാൻ ആൻസണിനെ സഹായിച്ചത് പത്തു വർഷം മുമ്പ് ബ്രെയിൻ ട്യൂമർ കണ്ടെത്തുമ്പോൾ ഇനി എത്ര കാലം എന്നതിൽ യാതൊരു വ്യക്തതയും ഉണ്ടായിരുന്നില്ല സർജറിക്ക് ശേഷം ഒരു ഒമ്പത് മാസത്തോളം ആൻസൺ കിടപ്പിലായിരുന്നു ഇപ്പോഴത്തെ അസുഖം കണ്ടെത്തിയ കാലത്തെ ഓർമ്മകൾ പങ്കുവച്ചിരിക്കുകയാണ് ആൻസൺ മാർക്കോ പ്രൊമോഷന്റെ ഭാഗമായി വെർച്വൽ മീഡിയ എൻ്റർടൈൻമെന്റ്സിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു താരം അസുഖത്തെക്കുറിച്ചും ഇപ്പോഴത്തെ സുഖവിവരങ്ങളും ആളുകൾ ചോദിക്കാറുണ്ട് എല്ലാവരുടെയും ജീവിതത്തിലും ഓരോരോ സംഭവങ്ങളുള്ളതല്ലേ എനിക്ക് ഇതൊരു ചലഞ്ചായിരുന്നു ഹെൽത്ത് ഇൻഷൂസ് ഉണ്ടായിരുന്നു ഈ അസുഖത്തെ വലിയൊരു പ്രശ്നമായിട്ടൊന്നും ഞാൻ കണ്ടില്ല ഒരു സെക്കൻഡ് ചാൻസ് കിട്ടിയ ഞാൻ അനുഗ്രഹീതനാണെന്നാണ് എപ്പോഴും തോന്നാറുള്ളത് സർജറിക്ക് പോകുമ്പോൾ തിരിച്ചു വരുമോ ഇല്ലയോ എന്ന് അറിയില്ലായിരുന്നു ഒരു രണ്ടാം മൂഴമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത് അസുഖത്തിന്റെ ഭാഗമായി വന്ന മാർക്കാണ് നെറ്റിയിലേത് തലയുടെ പിറകിൽ അമ്പത്തിയേഴ് ഉണ്ട് അത് വേറെ കാര്യം സർജറി കഴിഞ്ഞ ഒരു വർഷം കഴിഞ്ഞാണ് ഞാൻ നടക്കാനൊക്കെ തുടങ്ങിയത് സിനിമയാണ് ട്രൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞാൽ സ്കിന്നിലെ പാട് കളയാൻ ചികിത്സ നൽകാമെന്ന് പലരും പറഞ്ഞു പിന്നെ ഞാൻ കരുതി മാർക്ക് അവിടെ തന്നെ ഇരുന്നോട്ടെ എന്ന് എനിക്ക് ദിവസവും കാണാമല്ലോ പ്രതീക്ഷിക്കാത്ത സമയത്താണ് ട്യൂമറാണെന്ന് ഞാൻ അറിയുന്നത് എനിക്ക് എൻജിനീയറിംഗ് വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു ഞാൻ കോളേജിൽ കുറച്ച് ബെഡക്കായിരുന്നു ഒരു വർഷക്കാലം മാത്രമേ പഠിച്ചുള്ളൂ ബാക്കി സമയമെല്ലാം സസ്പെൻഷനിലായിരുന്നു സിനിമകളിൽ കണ്ടിരുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ ചെയ്തിരുന്ന ചെറുക്കനായിരുന്നു ഞാൻ ബാക്കിയുള്ളവർക്ക് വേണ്ടി ഞാൻ ജീവിച്ച കാലഘട്ടമായിരുന്നു മറ്റുള്ളവർക്ക് വേണ്ടി നിൽക്കുമ്പോൾ അടിയുണ്ടാകും അങ്ങനെ അടിയുണ്ടാക്കിയപ്പോൾ തിരിച്ചും മടികിട്ടി അതിൽ തലയിൽ മുറിവുണ്ടായി അങ്ങനെ സി ടി സ്കാൻ എടുത്തപ്പോഴാണ് ട്യൂമർ കണ്ടെത്തിയത് അതൊരു നിമിത്തമായിരുന്നു സർജറിക്ക് ശേഷം കിടപ്പിലായിരുന്നു ഒമ്പത് മാസത്തോളം അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് കാര്യങ്ങൾ ശാന്തതയിലൂടെയും ഡീൽ ചെയ്യാമെന്ന് മരണത്തെ എനിക്ക് പേടിയില്ലായിരുന്നു സർജറിക്കു മുമ്പ് ആറുമാസം എനിക്ക് സമയം കിട്ടി ആ സമയത്ത് ഞാൻ ചെക്ക് ലിസ്റ്റ് ഇട്ടു അതിലൊന്ന് എല്ലാ സിനിമാ നടന്മാരെയും കാണണം എന്നതായിരുന്നു അങ്ങനെ ഞാൻ രാജുവേട്ടന്റെ അതായത് പൃഥ്വിരാജിന്റെ കല്യാണക്കുറി ഒപ്പിച്ച് ആ വിവാഹത്തിൽ പങ്കെടുത്ത് എല്ലാ താരങ്ങളെയും കണ്ടു ശേഷമായിരുന്നു സർജറി പിന്നീട് കുറെ സ്ഥലങ്ങളിലേക്ക് യാത്ര പോയി അമ്മയോട് ഞാൻ അസുഖത്തെ പറ്റി പറഞ്ഞിരുന്നില്ല പോറ്റമ്മയോട് പറഞ്ഞു പോറ്റമ്മയോട് എന്റെ സുഹൃത്തിന് ഒരു അസുഖമുണ്ടെന്നാണ് പറഞ്ഞത് എന്നെ സ്നേഹിക്കുന്നവർ സങ്കടപ്പെടുന്നത് കാണാൻ കഴിയാത്ത ഒരാളാണ് ഞാൻ അതുപോലെ നടി മമത എനിക്ക് ഒരു ഇൻസ്പിറേഷനാണ് പത്തു വർഷം മുമ്പാണ് സർജറി അടക്കം എല്ലാം നടന്നതെന്നും ആൻസൺ പറയുന്നു